ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി സവാള, ഉഴുന്ന് അര ടീസ്പൂൺ, ഇഞ്ചി ചെറിയ മുറി, പച്ചമുളക് ഒന്ന്, കടുക്, രണ്ട് ഗ്ലാസ് വെള്ളം. ഇതുപോലത്തെ രണ്ട് ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് റവയാണിത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതുപോലത്തെ ഒരു ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. റവ ഇപ്പോൾ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ ചെമ്പട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. ഇപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിത്തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കുക. കളറൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള റോസ്റ്റ് ആവണത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഇപ്പോൾ നല്ലോണം വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഉപ്പുമാവ് ആയതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലിപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ റവ ചേർത്ത് കൊടുത്ത് ഇളക്കിയതാണ്. ഇനി ഇത് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഉപ്പും വെള്ളമൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ.
അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Thank.